വിദ്യാസമ്പന്നയായ ഒരു യുവതിയും കാമുകനും ചേർന്ന് നടത്തിയ ഒരു ക്രൂരകൃത്യം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. 2008 ഏപ്രിൽ 14-നാണ് ഈ സംഭവം നടന്നത്. ഉത്തർപ്രദേശിലെ ഭാവിൻപോടി എന്ന ഗ്രാമത്തിലാണ് സംഭവം. അവിടെ ഷൗക്കത്തലി എന്ന ഒരു മാസ്റ്റർ താമസിച്ചിരുന്നു. നല്ല സാമ്പത്തിക ശേഷിയുള്ള ആൾ, വലിയ വീട്. അദ്ദേഹത്തിന് രണ്ട് മക്കളാണുണ്ടായിരുന്നത്. ഒരു മകൻ എഞ്ചിനീയറാണ്, ജലന്ധറിൽ ജോലി ചെയ്യുന്നു. ആ വീട്ടിൽ നിന്ന് രാത്രി ഒരു സ്ത്രീയുടെ അലർച്ച കേട്ടു. അടുത്തുള്ള കോളനികളിലെ ആൾക്കാർ ഓടി ഗേറ്റ് ചാടിക്കടന്ന് ആ വീട്ടിലെത്തി. അപ്പോൾ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് കണ്ടത്. ചോര ഒലിപ്പിച്ചിരിക്കുന്ന ഷൗക്കത്തലിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന മകൾ ശബ്നം. മാത്രവുമല്ല, ആ വീട്ടിലെ 7 പേർ കൊല്ലപ്പെട്ട നിലയിൽ. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ശബ്നം പറഞ്ഞത് ഒരാൾ ഇവിടെ നിന്നും ഓടിപ്പോകുന്നത് കണ്ടു എന്നാണ്. ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് താൻ ടെറസിലാണ് കിടന്നതെന്നും മഴ പെയ്തതുകൊണ്ട് താഴെ വന്നപ്പോഴാണ് ഇത് കണ്ടത് എന്നുമാണ് ശബ്നം പറഞ്ഞത്. അവർ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിച്ചു. ഇൻസ്പെക്ടറും വിരലടയാള വിദഗ്ധരുമെത്തി. പോലീസ് രാവിലെ തന്നെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി. തയ്യാറാക്കുമ്പോൾ തന്നെ പോലീസ് ഒരു കാര്യം മനസ്സിലാക്കിയിരുന്നു. ആരുടെയും ദേഹത്തും പരിക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നത്. എല്ലാവരും വെട്ടേറ്റാണ് മരിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും കഴുത്തിലാണ് വെട്ടേറ്റിരിക്കുന്നത്. അതോടെ ഇതൊരാക്രമണമല്ല, കൊല്ലണം എന്ന് കരുതിയിട്ട് തന്നെ വെട്ടിയിട്ടുള്ള ഒരു കൊലപാതകമാണ് എന്ന് പോലീസ് മനസ്സിലാക്കി. ഒരുപക്ഷെ കൊല്ലുന്നതിന് മുമ്പ് എന്തോ മയക്കുമരുന്ന് ഇവർക്ക് കൊടുത്തിട്ടുണ്ടാകാം എന്നും പോലീസ് ഊഹിച്ചു. അവിടെ അടുത്തുണ്ടായിരുന്ന ആളുകളെ മുഴുവൻ പോലീസ് പരിശോധിച്ചു. അയൽപക്കത്തുള്ള എല്ലാവരെയും പോലീസുകാർ കൊണ്ടുപോയി നല്ല രീതിയിൽ ചോദ്യം ചെയ്തു. പക്ഷേ യാതൊരുവിധ തുമ്പും കിട്ടിയില്ല. പോലീസ് ശബ്നത്തെ ചോദ്യം ചെയ്തു. പിന്നീട് 2-3 പോലീസ് ഉദ്യോഗസ്ഥർ ഈ വീടിന് ചുറ്റും മഫ്തിയിൽ നിന്നു. അവിടെയുള്ള ആൾക്കാരോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോഴാണ് ഇവരുടെ വീട്ടിനടുത്തുള്ള ഒരു ഷോപ്പിൽ നിൽക്കുന്ന ജോലിക്കാരനായ ഒരു സലീമും ശബ്നയുമായി അടുപ്പമുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയത്. ഷൗക്കത്തലിക്ക് ഈ കാര്യം അറിയാമായിരുന്നെന്നും ഈ ബന്ധത്തിൽ എതിർപ്പായിരുന്നെന്നും അയൽക്കാരിൽ നിന്നും പോലീസ് മനസ്സിലാക്കി. പോലീസ് സലീമിനെ രഹസ്യമായി കസ്റ്റഡിയിലെടുത്തു. സലീമിനെ ചോദ്യം ചെയ്തപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. ശബ്നയുമായിട്ട് വളരെ ചെറുപ്പം മുതൽ തന്നെ സലീമിന് പരിചയമുണ്ട്. 10ാം ക്ലാസ്